പ്രാർത്ഥനകളോടെ നമുക്ക് ചടങ്ങുകൾ ആരംഭിക്കാം. ആണ് ഈ ചടങ്ങിൽ ഏറെ സ്നേഹത്തോടു കൂടി മറ്റൊരു സാന്നിധ്യമായി മാറിയിരിക്കുന്ന whole time director, vice chairman, CEO കൂടിയായ ഐസിഎൽ ഫിൻകോർപ്പിന്റെ ബഹുമാനപ്പെട്ട ശ്രീമതി ഉമാ അനിൽകുമാർ അവരുടെ വേദിയിലേക്ക് ബഹുമാനപുരസ്സരം ക്ഷണിക്കുന്നു. ഐസിഎൽ ഫിൻകോർപ്പിന്റെ മറ്റ് പ്രതിനിധികൾ, മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ള എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ട സാന്നിധ്യം അറിയിക്കാനായി എത്തിച്ചേർന്ന വ്യക്തിത്വങ്ങൾ, പത്ര ശ്രവ്യ മാധ്യമങ്ങളിലെ മാധ്യമ സുഹൃത്തുക്കൾ, എല്ലാവരെയും സ്നേഹാദരങ്ങളോടെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പ്രാർത്ഥനകളോടുകൂടി തന്നെ നമുക്ക് ചടങ്ങുകൾ ആരംഭിക്കും. കൂടപ്പറമ്പിൽ, ചെയർപേഴ്സൺ, നഗരാസൂത്രണകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശ്രീമതി സാറാമ്മ റോബ്സൺ അവർ, ചെയർപേഴ്സൺ, നികുതി അപ്പീൽ കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ബഹുമാനപ്പെട്ട ശ്രീ ജയപ്രകാശ് പൂവത്തിങ്കൽ അവർ, ചെയർപേഴ്സൺ, വിദ്യാഭ്യാസ കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശ്രീ സി പി പോളി അവർ, ഡിസിപിയുടെ ബഹുമാനപ്പെട്ട മെമ്പർ, ഡിവിഷൻ കൗൺസിലറായ ശ്രീമതി പൂർണിമ സുരേഷ് അവർ, കൗൺസിലർ ശ്രീ രാജീവ് പല്ലൻ അവർ, ബഹുമാനപ്പെട്ട ശ്രീ വിനോദ് കൊള്ളാഞ്ചേരി അവർ, പ്രിയങ്കരായ നമ്മുടെ കൗൺസിലർ ശ്രീമതി ഷീബ ബാബു, ബഹുമാനിയായിട്ടുള്ള മറ്റൊരു കൗൺസിലർ വേദിയുടെ ഭാഗമാകുന്നു. ഈ ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് സംസാരിക്കാൻ പോകുന്നത്. Thank you all. Thank you so much. ചിത്രകലയുടെയും ശില്പങ്ങളുടെയും ഒക്കെ തമ്പുരാനായ ശ്രീ ഡാവിഞ്ചി സുരേഷ് അവർ ദയവായി അദ്ദേഹം ഈ മഹനീയമായ വേദിയുടെ ഭാഗമാകാനായി വന്നിരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഇത് അദ്ദേഹത്തിന്റെ കൂടി ഒരു വിജയ ദിനമായതുകൊണ്ട് തന്നെ അത്രയും വലിയൊരു കലാകാരന്റെ കരവിരുതുകൾ നമ്മളെല്ലാവരും രാജ്യം മുഴുവനും ലോകം മുഴുവനും അത് അത്ഭുതത്തോടു കൂടി നോക്കി കാണുകയാണ്. ദൈവികമായൊരു കരസ്പർശം ലഭിച്ച അതുല്യ പ്രതിഭയാണ്.
ഇത് നമ്മൾ ഗിയർ വീല്, വണ്ടിയുടെ ഗീയർ വീലുകൾ ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ ഒരു ബോധവൽക്കരണമായിട്ടാണ് ഈ ഒരു ശില്പം ഉണ്ടാക്കിയത്. 40 അടിയോളം നീളമുണ്ട്, 12 അടിയോളം വീതിയുണ്ട്, 15 അടിയോളം നീളമുണ്ട്. ഒരുപാട് നാളായതിനു വേണ്ടി കുറേ നാളുകളായിട്ട് ഈ ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇതിന്റെ ഒരു സൃഷ്ടിക്ക് വേണ്ടിയിട്ടും ഒരുപാട് നാൾ കഷ്ടപ്പെട്ട ഒരുപാട് പേരുടെ പ്രയത്നമാണ് ഈ ഒരു.